ഹലോ ചങ്ങന്മാരെ, ഇന്നത്തെ വീഡിയോ കണ്ടോളിട്ടോ. ഒരുപാട് ആൾക്കാരെ സംശയങ്ങൾ ഇന്ന് തീരുമാനമാകും. ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, സാധാ യൂറോപ്യൻ ക്ലോസറ്റ് വെച്ച ആൾക്കാർക്ക് ഇനി അത് മാറ്റിയാണ്ട് അവിടെ നമുക്ക് സൂട്ട് ക്ലോസറ്റ് അവിടെ വെക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഒരു സാധാ യൂറോപ്യൻ അവിടെ നിന്ന് ഒഴിവാക്കിയാണ്ട് സൂട്ട് ക്ലോസറ്റ് നമ്മൾ വെക്കുക എന്നുള്ളതിൻ്റെ അടിപൊളി വിഷ്വലാണ് കേട്ടോ കാണാൻ പോണത്. കണ്ടോളി, ആർക്കും നഷ്ടം വരില്ല. ഈ ക്ലോസറ്റാട്ടോ നമുക്ക് മാറ്റാനുള്ളത്. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലോസറ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആംഗിൾ കോക്ക് പൂട്ടിയാണ്ടേ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ അങ്ങോട്ട് ഒഴിവാക്കട്ടോ. എന്നിട്ട് ആ വെള്ളം തുറന്ന് വിടണം ആദ്യം. ഇന്നാലേ ആ ഫ്രഷ് ടാങ്കും അതിൻ്റെ ആ പൈപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രഷ് ടാങ്കൊക്കെ ഊരി ഒഴിവാക്കി ഒരു മൂലയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി ഈ ക്ലോസറ്റും കൂടി കണ്ട് ഊരി എടുക്കണം. രണ്ട് സൈഡിലും ഈ രണ്ട് സ്ക്രൂ ഉണ്ട് കേട്ടോ, ബ്രാസിൻ്റെ സ്ക്രൂ ആണ്. അത് നമ്മൾ ആദ്യം ഊരിയെടുക്കണം. സാധാരണ ഈ രണ്ട് സ്ക്രൂ ഊരാൻ നല്ല റിസ്ക് ഉണ്ടാകലുണ്ട് കേട്ടോ. ഇവിടെ ഏതായാലും അടിപൊളിയായിട്ട് കിട്ടി, പെട്ടെന്ന് കിട്ടി. നല്ല ത്രെഡില്ല സ്ക്രൂ. ഇനി ക്ലോസറ്റ് അയക്കണീൻ്റെ മുമ്പേ രണ്ട് ബക്കറ്റ് വെള്ളമായി ഒഴിച്ചോണ്ടിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ പണിയാവും. പഴയ ക്ലോസറ്റ് പുറത്ത് കൊണ്ടുപോയി വെച്ച് നിലമൊക്കെ ഒന്ന് ക്ലിയറാക്കി. പുതിയ ക്ലോസറ്റ് നമ്മൾ വാങ്ങുമ്പേ നമ്മൾ ആ പൈപ്പിൻ്റെ അളവ് നോക്കി വേണം കേട്ടോ വാങ്ങാൻ. ഇവിടെ ആകെ 6.5 ഇഞ്ച് മാത്രമുള്ളൂ ഇനി സൈഡിക്ക്, പൈപ്പിൻ്റെ സൈഡിക്ക്. അപ്പോൾ നമുക്ക് പീടി പോയപ്പം 4 ഇഞ്ചിൻ്റെ ക്ലോസറ്റ് കിട്ടിട്ടോ. ഇപ്പം പഴയ പോലെയൊന്നുമല്ല, ഏത് തരം ക്ലോസറ്റും ഏതളവിലും നമുക്ക് സാധനം അവൈലബിൾ ആട്ടോ. അപ്പോൾ ക്ലോസറ്റ് വാങ്ങണോലോട് ഒറ്റ ഒന്നേ പറയാനുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ പൈപ്പിൻ്റെ അളവെടുക്കുക, എന്നിട്ട് പോയി ക്ലോസറ്റ് എടുക്കുക. അല്ലാതെ ക്ലോസറ്റ് വാങ്ങിക്കൊടുന്നാണ്ട് ഇവിടെ കിടന്ന് ഇടങ്ങേറാകാൻ നിൽക്കരുത് കേട്ടോ. ടൈലൊക്കെ കുത്തി പൊട്ടിച്ച് ആകെ എരപ്പാവും ചെയ്യും. 4 ഇഞ്ച് പൈപ്പ് മുറിച്ചുമ്പേ നിലം ചാരി കട്ട് ചെയ്യരുത് കേട്ടോ. ക്ലോസറ്റിൻ്റെ അടിഭാഗം നോക്കി അതിനനുസരിച്ച് വേണം 4 ഇഞ്ച് പൈപ്പ് മുറിച്ചാൻ. ഇവിടെ അത്യാവശ്യം നീളം കിട്ടുന്നുണ്ട്, 1 ഇഞ്ച് നീളത്തിന് നമ്മൾ 4 ഇഞ്ച് മുറിച്ചിരിക്കുന്നത്. ഈ ക്ലോസറ്റ് വെക്കാനേ ഒരാളാവശ്യമുള്ളൂ കേട്ടോ, രണ്ടാൾക്കാരാവശ്യമൊന്നുമില്ല. അതേപോലെ മാർക്ക് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇതേപോലെ കറക്റ്റ് 4 ഇഞ്ചിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചാണ്ടോ ഒറ്റക്കാണ് ഈ ചെയ്യണത്. സിമ്പിളായിട്ട് നമുക്ക് നോക്കിയാണ്ട് തന്നെ കറക്റ്റ് ആ റബ്ബർ ബുഷൊക്കെ ഇറക്കി വെച്ചാൽ അടിപൊളി സീറ്റിംഗ് ആവും. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് നമ്മൾ കയറി നിൽക്കുക, അല്ലെങ്കിൽ രണ്ട് ചവിട്ടും കൂടി കൊടുത്താൽ ഫുള്ള് സെറ്റായി അമർന്ന് നിൽക്കും കേട്ടോ. ഗ്രൗട്ട് അടിയിലിടുന്നതിന് മുമ്പേ രണ്ട് ബക്കറ്റ് വെള്ളം പാർന്ന് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഗ്രൗട്ട് ഇടുന്നതിന് മുമ്പേ നമുക്കറിയണം.
ഗ്രൗട്ട് ഇടുന്നതിൻ്റെ മുമ്പേ ഒരു സ്ക്രൂ ഡ്രൈവർ ഒരു സൈഡിൽ കയറ്റി വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കൂടെ നമുക്ക് ഗ്രൗട്ട് കയറ്റട്ടോ. ഇവിടെ നമ്മൾ സിലിക്കോണൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അതേമാതിരി ക്ലോസറ്റ് റാക്ക് ബോൾട്ട് ഇട്ട് മുറുക്കുക, സ്ക്രൂ ഇട്ട് മുറുക്കുക, ആ മാതിരി പരിപാടി ഒന്നും എടുക്കരുത്. ഇതെന്തെങ്കിലും ബൈ ചാൻസിൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇത് പൊന്തിച്ച് നോക്കാൻ കഴിയില്ല. ഇതാകുമ്പോൾ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ടാണ്ട് വല്ല തിക്കിയാൽ സാധനം നമുക്ക് പെട്ടെന്ന് കിട്ടും ചെയ്യും. ഇത് ഇളകൂല, നല്ല സ്ട്രോങ്ങും ആയിക്കാരം. ഇനി അടപ്പും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഞെട്ടും ബോൾട്ടും ഇല്ല ടൈപ്പാട്ടോ.
യൂട്യൂബർ.
യൂട്യൂബറായിട്ടില്ലേ? ശരിക്ക് കയ്യെത്താത്ത സ്ഥലമല്ലേ, ശരിക്ക് കണ്ണും കാണൂല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ആ ഞെട്ട് മുറുക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് ക്ലോസറ്റിൻ്റെ അടപ്പും ഇടുന്നൊരു റബ്ബർ ബുഷ് മാതിരി സംഭവമാണ്, നേരിട്ട് ക്ലോസറ്റുമ്മ പോയി അടിക്കാക്കാൻ. അപ്പോൾ വെള്ളം ഫ്രഷ് അടിച്ചാണ്ട് ഫുൾ സെറ്റായിട്ടോ, പണിയൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഇനി ഇതേപോലെ ആർക്കെങ്കിലും സാധാ യൂറോപ്യൻ മാറ്റിയാണ്ട് സൂട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോ കാണാം.